ഇപ്രാവശ്യവും സിനഡ് കൂടി സർക്കുലർ ഇറക്കി പിരിഞ്ഞു പോകാനാണ് ബഹുമാനപ്പെട്ട സിനഡ് പിതാക്കന്മാർ പ്ലാൻ ചെയ്തിരിക്കുന്നു എങ്കിൽ അത് സഭയുടെ തകർച്ചയ്ക്ക് വീണ്ടും ആഴം കൂട്ടുമെന്ന് മറക്കരുത്. സഭയിലെ പ്രശ്നങ്ങൾക്ക് കാരണം പിതാക്കന്മാരെടുത്ത തീരുമാനം മൂലമാണെങ്കിൽ അതിന്റെ പരിഹാരവും പിതാക്കന്മാർക്കുള്ളതാണ്. വിശ്വാസം കേൾവിയിൽ നിന്നും അത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണെങ്കിൽ പ്രസംഗവും പ്രവൃത്തിയും തമ്മിൽ ഒത്തുപോകുന്നതാകണം. അല്ലെങ്കിൽ വിശ്വാസരാഹിത്യത്തിന് വഴിതെളിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വിശ്വാസികളെ തമ്മിലും വൈദികരെ തമ്മിലും വൈദികരെയും വിശ്വാസികളെയും തമ്മിൽ തമ്മിലടിപ്പിക്കാൻ വിട്ടുകൊടുത്തിട്ട് നേതൃത്വം മൗനമായിരുന്നാൽ അത് അരാജകത്വമായിരിക്കും ഫലം. സിനഡിന് എന്ത് തീരുമാനവും എടുക്കാം. എന്നാൽ എടുത്ത തീരുമാനം നടപ്പാക്കി ഈ സിനഡിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ക്രിസ്തുവാണ് ഇന്ന് പൊതുനിരത്തിൽ അവഹേളിക്കപ്പെടുന്നത്. തർക്കങ്ങൾ കൊണ്ട് ആരും ഒന്നും നേടാൻ പോകുന്നില്ല. ആത്മീയമായും ഭൗതികമായും നഷ്ടം മാത്രമേ സഭയ്ക്കുണ്ടാകുകയുള്ളൂ. ക്രൈസ്തവ ജീവിതം ഒരു റിലീജിയൺ അല്ല, അതൊരു റിലേഷൻഷിപ്പാണ്. കാലു കഴുകിയവനോട്, കൈയും കാലും ആണിയടിക്കാൻ വിട്ടുകൊടുത്തവനോട്, നെഞ്ചു കുത്തിത്തുറക്കാൻ വിട്ടുകൊടുത്തവനോടുള്ള ഒന്നാകലാണ് ക്രൈസ്തവ ജീവിതം. മുട്ടുകയും ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നവന്റെ ജീവിതമല്ലിത്. അപ്പനോടൊപ്പം കിടന്നുറങ്ങുന്ന മക്കളുടെ ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. ഇത് ഈ ലോകത്തെ ലക്ഷ്യം വെച്ചുള്ള ജീവിതമല്ല, മറിച്ച് നിത്യതയാണ് ക്രൈസ്തവന്റെ ലക്ഷ്യം. പദവികളും സ്ഥാനങ്ങളും ദൈവത്തിന്റെ ദാനമാണ്. അധികാരം സേവനത്തിനുള്ളതാകണം. പദവി നഷ്ടപ്പെട്ടാലും ശരിയുടെ ഭാഗത്ത് നിൽക്കാൻ കഴിയണം. കുർബാന ഏകീകരിച്ചതും സിനഡ്, നടപ്പാക്കാൻ പറഞ്ഞതും സിനഡ്. ആഗോളതലത്തിലുള്ള വിശ്വാസികൾ ഈ സിനഡിലേക്ക് ഉറ്റുനോക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ ഈ സിനഡിൽ സംഭവിക്കട്ടെ എന്ന് ദൈവജനം ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയാണ്.